തെറ്റായ ഒരു പ്രവചനം കൊണ്ട് ജപ്പാന്റെ ടൂറിസം മേഖലയെ അടിച്ചു തകർത്ത ഒരു പ്രവചകയുണ്ട്, റിയോ തത്സുകി. ബാബ വാങ്കഡ എന്ന പേരിലറിയപ്പെടുന്ന ജപ്പാനിലെ പ്രവചക. നമുക്കറിയാം, ഇന്ന് ഓഗസ്റ്റ് ഒന്നാം തീയതിയാണ്. കഴിഞ്ഞ ജൂലൈ മാസം അഞ്ചാം തീയതി തത്സുകി പ്രവചിച്ചൊരു പ്രവചനം, വലിയൊരു സുനാമി ജപ്പാനിനെ ജപ്പാന്റെ തീരപ്രദേശങ്ങളിൽ ആഞ്ഞടിക്കുമെന്നും വലിയ നാശനഷ്ടങ്ങളുണ്ടാകുമെന്നുള്ള ഒരു പ്രവചനമായിരുന്നു. അത് അങ്ങ് തെറ്റിപ്പോയി. ഫലമോ ജപ്പാന്റെ ടൂറിസം മേഖല തകർന്ന് തരിപ്പണമായി എന്നുള്ളതാണ്. നമുക്ക് നോക്കാം, ഈ പ്രവചനങ്ങൾ ഒക്കെ ഒരുപാട് കൂടി വരുന്ന കാലഘട്ടമാണിത്. ഇവിടെ എന്താ സംഭവിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ റിയോ തത്സുകിയൊക്കെ പരന്ന നല്ല വായനയുള്ള ഒരു കൂട്ടത്തിലാണ്. ഈ ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് ഈ കലികാലം അല്ലേ? എല്ലാ മേഖലയിലും കലി മൂത്ത് നിൽക്കുന്നൊരു കാലഘട്ടമാണ്. യുദ്ധങ്ങളായാലും മറ്റ് പ്രകൃതി പോലും ഒരു ദുഷ്കരമായൊരവസ്ഥയിലൂടെ കടന്നു പോകുന്ന അവസ്ഥ. ഈ കാലഘട്ടത്തിനെ കുറിച്ചിട്ട് സ്പിരിച്വൽ ലീഡേഴ്സൊക്കെ അവരുടെ അദൈവികമായ ദർശനങ്ങളിൽ നിന്നുകൊണ്ട് മുന്നേ മുൻകാലത്ത് തന്നെ ഗ്രന്ഥങ്ങളിൽ ഇതിനെക്കുറിച്ച് വ്യക്തമായി എഴുതി വെച്ചിട്ടുണ്ട്, ഈ കാലഘട്ടത്തിൽ ഇന്നിന്ന പോലെ കാര്യങ്ങളൊക്കെ നടക്കുന്നുള്ളത്. പക്ഷെ അതിൽ ഡേറ്റും സമയമൊന്നും കൃത്യമല്ല, അതുകൊണ്ട് അത് കൃത്യമാവുന്നില്ല എന്നുള്ളൂ. ഭാഗ്യം കൊണ്ട് ഇന്നലെ ജൂലൈ മുപ്പത്തൊന്നാം തീയതി ഇവിടെ പുലരികൾ ഒരു സുനാമിയെ ലോകത്തിന് സമ്മാനിച്ചത് കൊണ്ട് തത്സുകി തൽക്കാലം രക്ഷപ്പെട്ടു. ചർച്ചകൾ തത്സുകിയുടെ പ്രവചനം പാതി പുലർന്നു എന്നുള്ള നിലക്കൊക്കെ മാറി. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം അല്ലേ, ഒരു തെറ്റായ ഒരു പ്രവചനം കൊണ്ട് ഒരു രാജ്യത്തിന്റെ തന്നെ ആ ടൂറിസം എക്കണോമിയെയാണ് തകർത്ത് തരിപ്പണമാക്കിയത്. എങ്കിൽ ഇന്ന് നമുക്കറിയാം, ഈ സോഷ്യൽ മീഡിയയിൽ തെറ്റായ ന്യൂസുകൾ അതിനൊക്കെ എക്സ്പോസ് ചെയ്തുകൊണ്ട് പ്രവചനങ്ങളും അവരുടേതായ നിഗമനങ്ങളും മാത്രമാണ്, പഠനങ്ങളുടെ അടിസ്ഥാ ബേസിലൊന്നല്ല ഇത് പുറത്തു വിട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായിരിക്കും ഇതിന്റെ ഫലം? നമ്മളുടെ മൈൻഡ് ഗാർബേജായി നമ്മൾ ആ ഒരു നെഗറ്റീവ് ഇമോഷന്റെ പിടിയിലമരുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അപ്പോൾ ഇനി വരും കാലങ്ങളിലൊക്കെ, ഇനി വരാൻ പോകുന്നൊരു കാലഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനേക്കാൾ മാരകമായ പല വേർഷനുകളും പുറത്തു വരും പ്രവചകർ. എന്നാൽ അതിനനുസൃതമായിട്ട് ഈ പ്രകൃതിയിലും അതേപോലെ തന്നെ യുദ്ധങ്ങളായാലും പ്രകൃതി ദുരന്തങ്ങളായും ഇനി വരാൻ പോകുന്നതിന്റെ ഒക്കെ പതിമടങ്ങ് സ്ട്രോങ് ആയിട്ടുള്ളതാണ് വരാൻ പോകുന്നത് അല്ലേ? നമ്മളൊക്കെ ഒരു വലിയ കൊറോണ കോവിഡ് കാലഘട്ടത്തിനെ നേരിട്ടവരാണ്. ഒരു മുപ്പത് വർഷം നാൽപ്പത് വർഷം മുന്നുള്ള ആളുകളോട് ഇങ്ങനൊരു ഭീകരമായൊരവസ്ഥയെ നേരിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മ ഒന്ന് ഭയപ്പെട്ടു പോയിരുന്നു. പക്ഷെ നാം അതിനെ അഭിമുഖീകരിച്ച് വിജയിച്ചവരാണ്. നമുക്കെന്താ കിട്ടിയ മെസ്സേജ് എന്താ? ഭയപ്പെടണ്ട, ജാഗ്രത മതി അല്ലേ? അതേ ജാഗ്രതയിൽ തന്നെ തുടരുക. ഈ വാർത്താ മാധ്യമങ്ങളുടെ തിരയിളക്കത്തിൽ പെട്ടുകൊണ്ട് നമ്മളുടെ മനസ്സും നമ്മളുടെ ജീവിതമൊന്നും നമ്മൾ ഇവരുടേതായ പിടിയിലിട്ട് കൊടുക്കേണ്ട ഒരു കാര്യമില്ല. എന്തായാലും ലോകത്തിന് ശാന്തി സമാധാനം പുലരട്ടെ. നല്ലൊരു നാളുകൾ എന്നും ഉണ്ടാവട്ടെ. Thank you.